വൃശ്ചികൻ രാശി. വൃശ്ചികൻ രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന വിശാഖം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് ആഡംബര ജീവിതത്തിന് വേണ്ടി ധനം ചിലവാക്കേണ്ടി വരുന്ന ഒരു മാസം തന്നെയായിരിക്കും. വളരെയധികം ആഡംബരം കാണിക്കുകയും അതിനുവേണ്ടി ഒരുപാട് ധനം ചിലവാകുകയും അവസാനം മാസം അവസാനം നോക്കുമ്പോഴേക്കും കടബാധ്യതയിലോട്ട് പോകുവാനും സാധ്യത കൂടും. അല്ലെങ്കിൽ നമുക്ക് സേവ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. രഹസ്യ ഇടപാടുകൾ നടത്തുമ്പോൾ വളരെ അധികം സൂക്ഷിക്കുക. പിടിക്കപ്പെടുവാനും അത് നിങ്ങളുടെ ജോലിയെ ബാധിക്കുവാനും കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുവാനും സാധ്യത വളരെ കൂടുതലായി കാണുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളിൽ വളരെ ശ്രദ്ധ പാലിക്കുക. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ തന്നെ പല പ്രശ്നങ്ങളും ഈ ഒരു മാസത്തിൽ വരുവാൻ സാധ്യത കാണുന്നുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളിൽ ഇടപെടുന്ന വ്യക്തികൾ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. വാഹനം കൈകാര്യം ചെയ്യുന്ന വ്യക്തികളും ജാഗ്രത പാലിക്കുക. വാഹനം ഓടിക്കുന്ന വ്യക്തികൾക്ക് ചെറിയ രീതിയിലുള്ള അപകടങ്ങൾ വരുവാനോ അല്ലെങ്കിൽ വണ്ടിയിൽ ആ വാഹനത്തിന് മെയിൻ്റനൻസ് ഉണ്ടാകുവാനോ അതുമല്ല എന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ള ഫൈനൊക്കെ വരുവാനുള്ള സാധ്യതയെല്ലാം കൂടുതലായി കാണുന്നുണ്ട്. വാഹന സംബന്ധമായ ഒരു നഷ്ടം കാണുന്നുണ്ട്. വളരെയധികം സൂക്ഷിക്കുക വാഹനം ഓടിക്കുന്ന വ്യക്തികളെല്ലാം. കലാ കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് നേട്ടങ്ങൾ വരുവാൻ ഈ ഒരു വാരത്തിൽ സാധ്യത വളരെ കൂടുതലായി കാണപ്പെടും. നിങ്ങൾ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുക, ലക്ഷ്മി ദേവിയുടെ നാമങ്ങൾ ജപിക്കുക, ദേവിയുടെ ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുകയും പുഷ്പാഞ്ജലിയും വഴിപാടുമെല്ലാം നടത്തി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും.